ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖല്ലേ? മഴയൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു? നല്ല അടിപൊളി മഴയായിരുന്നു അല്ലേ കുറച്ച് ദിവസമായിട്ട്. ഇവിടെ ഇപ്പൊ ദാ നല്ല തോർച്ച കാണാനുണ്ട് കേട്ടാ. അപ്പൊ ഞാനിങ്ങനെ പറമ്പ് കൂടെ നടക്കുമ്പോ ആലോചിച്ചത് തലയിൽ നിറച്ച് താരൻ വന്നേക്കണു. അപ്പൊ നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ള ഹെന്ന ഇട്ടിട്ട് ഹെന്ന പാക്ക് ഉണ്ടാക്കി ഇട്ട് നോക്കാം. അത് താരൻ പോവാൻ മാത്രല്ല കേട്ടോ, നമുക്ക് നമ്മുടെ നാച്ചുറൽ ആയിട്ട് ഹെയർ ഗ്രോത്തിന് നന്നായി ഹെൽപ്പ് ചെയ്യും. അത് മാസത്തിൽ രണ്ട് ആ മാസത്തിലല്ല ആ മാസത്തിൽ രണ്ട് തവണയൊക്കെ ഇട്ട് കഴിഞ്ഞാല് അത് വളരെ നല്ലതാട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ നല്ലൊരു ഹെന്ന പാക്ക് ഉണ്ടാക്കാന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട മെയിൻ ഐറ്റം ദാ നമ്മുടെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാനുണ്ടോ നിങ്ങൾക്ക്? ഞാനത് എടുത്തുകൊണ്ടേ കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ മൈലാഞ്ചി ചെടി കേട്ടോ. പക്ഷെ ഇതിപ്പോ മൈലാഞ്ചി ചെടി പോലെയല്ല, മുല്ലവള്ളി പടർന്നിട്ട് മുല്ല ചെടി പോലെ ആയിക്കണു കേട്ടോ. നിറച്ച് മുല്ലവള്ളിയാ. മൈലാഞ്ചി ചെടിയൊക്കെ ഒക്കെ കൊഴിഞ്ഞു പോയിരിക്കണു. എന്നാലും ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഞാനൊരു വിധം അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കൊമ്പുകളൊക്കെ പൊട്ടിച്ചെടുത്തു അതിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ ആവശ്യത്തിനുള്ളത് അത് പൊട്ടിച്ചെടുത്തു കേട്ടോ.
അങ്ങനെ ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മളിനി വേറൊരു സാധനം പൊട്ടിക്കാൻ പോവാട്ടോ. ഭയങ്കര മൊന്തയായിട്ടാ മഴ കിട്ടിയപ്പോഴത്തേക്കും പുല്ലൊക്കെ വളർന്ന് ഇങ്ങനെ ഈ പറമ്പ്. നമുക്കിതാ വേണ്ട സാധനം ദേ നിൽക്കുന്നു. അപ്പൊ നമുക്കിനി വേണ്ടത് കറിവേപ്പില കേട്ടോ. കുറച്ച് കറിവേപ്പില പൊട്ടിക്കാം.
കറിവേപ്പുമ്മ നിറച്ച് വയറവള്ളി പടർന്നിട്ടുണ്ട് കേട്ടോ.
ആ കറിവേപ്പുമ്മ നിറച്ച് ഈ വള്ളിപ്പടർപ്പ് പിടിച്ച് കയറിക്കണു. അത് നമുക്ക് വലിച്ചു കളയാട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ അത് നാശായി പോവും. ചെറിയ തയ്യാ അത്. അങ്ങനെ പറമ്പിന്ന് വേണ്ട രണ്ട് സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടാ. നമുക്കിനി അകത്തേക്ക് പോവാം. പിന്നെ ഞാന് ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് കാപ്പിപ്പൊടിയും ചായപ്പൊടിയും ഓരോ സ്പൂണ് വീതം ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തു കേട്ടോ. നല്ല പോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചൂടാറാന് എടുത്ത് മാറ്റി വെക്കാം. നമ്മളത് പൊട്ടിച്ച് കേറിയപ്പോഴത്തേക്കും എന്താ കാറ്റും മഴയാണ് കേട്ടാ. മഴ തോർന്നെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴത്തേനും എന്താ കാറ്റും മഴയും. അപ്പൊ നമ്മുടെ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും നല്ല തിളച്ചു കേട്ടോ. നമുക്കത് ചൂടാറാനായിട്ട് എടുത്ത് വെക്കാം. ഇനി നമുക്ക് ഇത് ഓരോ ഇലയായിട്ട് ഇരിഞ്ഞിങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് പാത്രത്തിലേക്ക് ഇടാം. തണ്ട് വേണ്ട നമുക്ക്, ഇതിന്റെ ഇല മാത്രം മതി. മൈലാഞ്ചി ചെടിയുമ്പോ മുള്ളുണ്ടാവും കേട്ടോ. മൂത്തതായ മൂത്ത തണ്ടാണെങ്കിൽ മുള്ളുണ്ടാവേ, അത് നോക്കിയിട്ട് വേണം, അല്ലെങ്കിൽ കയ്യിലും മുള്ള് കയറും. പിന്നെ കറിവേപ്പിന്റെയും നമ്മളിങ്ങനെ ഇരിഞ്ഞ് എല്ലാം എടുക്കുക കേട്ടോ. അപ്പൊ ഞാനിത് തണ്ടുമെന്ന് വേർതിരിച്ചെടുത്തു കേട്ടോ എല്ലാ ഇലയും കൂടിയിട്ട്. നമുക്കിനി ഇത് നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും കൂടിയുള്ള മിക്സില്ലേ, അതിലിട്ടിട്ട് അരച്ചെടുക്കാം. അത് ഒഴിച്ചിട്ട്.
ഇത് നന്നായി അരച്ചെടുത്ത് നമുക്ക് ഇതിൽ ഒഴിക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ലെമണിന്റെ ജ്യൂസ്, പിന്നെ ഒരു എഗ്ഗ്. ഇത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഞാനിതൊരു ഇരുമ്പ് ചീഞ്ചട്ടിയിലാട്ടോ ഒഴിച്ച് വെച്ചേക്കണത്. സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉണക്കി പൊടിച്ച നെല്ലിക്കയുടെ പൊടി ഇടാട്ടാ. പക്ഷെ അത് ഭയങ്കര മഴയല്ലേ, നല്ല തണുപ്പാണ് നെല്ലിക്കയ്ക്ക്. അപ്പൊ ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ ഇരുമ്പ് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പൊ ഈ ഇരുമ്പ് ചട്ടിയിൽ നിന്നുള്ള അയൺ കണ്ടന്റും കൂടിയും കൂടെ ചേർന്നിട്ട് നാളെ ആവുമ്പോഴത്തേന് ഇത് നല്ല കറുപ്പ് നിറാവും. അപ്പോഴാണ് നമ്മളിത് തലയിൽ.
അപ്പം അതാ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും കളർ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അടിയിലുള്ള ഭാഗമൊക്കെ കറുത്ത് തുടങ്ങിയിട്ടുണ്ട് ഇത്. അപ്പം ഞാനൊന്ന് അങ്ങനെ ഇളക്കി കൊടുത്തു. ഒരു ഓവർനൈറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല കറുത്ത നിറാവും. നമ്മളിത് ഒരു നൈറ്റ് ഫുള്ള് വെച്ചിട്ടാണ് പിറ്റേ ദിവസമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുള്ളൂ.
അപ്പൊ ദാ നമ്മള് ഇന്നലെ ഉണ്ടാക്കി വെച്ചത് ഇത് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനും ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ കളറ്. അയണിന്റെ കണ്ടന്റും കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെ കറുത്ത നിറായത്. പച്ച നിറമൊക്കെ പോയി. നമുക്കിതില് നമ്മൾ ഏത് ഹെയർ ഓയിലാണ് തേക്കണേ വെച്ചാൽ അതിന്റെ രണ്ട് തുള്ളി ഒറ്റിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഹെയർ ഡ്രൈ ആവും. ഇപ്പൊ ദാ ഞാൻ എൻ്റെ ഹെയറിലത്തെ താരനെയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടാ. കണ്ടു വെള്ള നിറത്തില് പൊടി. ഇനി നമുക്കിത് രണ്ട് പാർട്ടാക്കി തിരിച്ചിട്ട് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. കയ്യില് ഒരു ഗ്ലൗസോ എന്തെങ്കിലും ഇടണത് നന്നായിരിക്കും. എനിക്ക് പിന്നെ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ ബുദ്ധിമുട്ടാ. എന്നിട്ടിങ്ങനെ ഓരോ പാർട്ടായിട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ചിട്ട് ചുറ്റി കെട്ടി കൊടുക്കുക കേട്ടോ. ഹെയറിലും തേച്ച് കൊടുക്കണേ.
ഇങ്ങനെ എല്ലാ ഹെയറിലും തേച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ദേ എല്ലായിടത്തും തേച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നെറ്റിയിലൊക്കെ തുടച്ച് കളയണേ. കൈ കണ്ടോ, കൈ വേഗം കഴുകണം. ഇനി നമ്മളിതൊരു അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞാ കുളിച്ച് കഴുകി കളയാട്ടോ. അപ്പൊ നമുക്ക് ചെറിയ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്താ ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് തീരുമ്പോഴേക്കും കുളിക്കാനാവും. അപ്പൊ നമുക്ക് കുളിച്ച് വന്നിട്ട് കാണാം. ബൈ.